ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും chkkittasworldിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ടെറസിലെ നാരകത്തിൻ്റെ ചെടികൾ, അതിൻ്റെ കായ്കൾ, അതിൻ്റെ പൂക്കൾ വിരിയുന്ന ഇതൊക്കെ ഒന്ന് കാട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് വെരിഗേറ്റഡ് നാരകം. നല്ല കായ് ഉണ്ടാവും. അത് തന്നെയല്ല, ഇതിൻ്റെ ഈ പൂവുണ്ടല്ലോ, മുല്ലപ്പൂവിൻ്റെ വാസനയാണ്. ഈ ചെടീൻ്റെ അരികത്തേക്ക് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. പൂക്കുന്ന സമയത്ത് എന്ത് സ്മെല്ലാണ് അറിയാം, നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാണ്. ഇത് നമ്മൾ കാഴ്ചക്കൊക്കെ വെക്കാൻ പറ്റും. വീടിൻ്റെ പിന്നെ മുൻവശത്തൊക്കെ വെച്ചൊക്കെയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കിട്ടും. നല്ല മുല്ലപ്പൂവിൻ്റെ അതേ സ്മെല്ല് തന്നെ.
വീഡിയോ ഇഷ്ടപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ ചെടി ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ട് ഏകദേശം 1.5 വർഷം കഴിഞ്ഞു. 1.5-2 വർഷമാണ്. നല്ല കായ്പിടുത്തമാണ്. അതുപോലെ തന്നെ നല്ല കായ്ച്ചുള്ള ഒരു ചെടിയാണ് വെരിഗേറ്റഡ് ഓറഞ്ചാണ്. ഇത് ഓറഞ്ച് ഈ പുളിയാണ് കേട്ടോ. പുളി വെള്ളം കലക്കാനൊക്കെ പറ്റും, മധുരമില്ല. പക്ഷെ നല്ലോണം കായ് പിടുത്തമാണ്. ഓരോരോ ടൈമും കഴിഞ്ഞാൽ കായ് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേക്ക് തന്നെ വീണ്ടും പൂത്ത് കഴിഞ്ഞ് കായ് വരും. അതുപോലെ ഈ പൂക്കളൊക്കെ നല്ല സ്മെല്ലാണ്, മുല്ലപ്പൂവിൻ്റെ അതേ സ്മെല്ലാണ്. അടിപൊളിയാണ്. ഇത് 200 രൂപക്ക് വാങ്ങിയ തയ്യാണ്. ഇപ്പം രണ്ട് വർഷമാനായി. അപ്പം അന്ന് ടിന്നിലേക്ക് മാറ്റി, പിന്നെ ടിന്നൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. വേറൊരു മാസം കൂടുമ്പോഴൊക്കെ കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളം എന്തെങ്കിലും അങ്ങനെ വളങ്ങൾ കൊടുക്കണം. അതിലധികം ഒന്നും ഇതിന് പരീക്ഷ കൊടുക്കില്ല, മറ്റുള്ള വളങ്ങളൊന്നും കൊടുക്കില്ല. ഇത് നല്ല ഉഷാറാണ്. അത് ചെറിയ തയ്യേനു, ഇപ്പോൾ വളർന്നിപ്പോൾ നല്ല ഈ പ്രാവശ്യം ഇപ്പോൾ നല്ലോണം കായുണ്ടായിരുന്നു, ഇഷ്ടം പോലെ കായ്. അപ്പോൾ ആ കായ്കളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ്, കാരണം കായുണ്ട് അതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ കായ്കളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടാമത് നല്ല ഇഷ്ടം പോലെ പൂത്തു. അതുപോലെ നമ്മളെ ബുഷ് ഓറഞ്ച് മരമാണ്. ഇതിൽ ഇതും അതൊക്കെ ഒരുമിച്ച് വാങ്ങിയതാണ്, 2 വർഷമാണ്. ഇതിന്മേൽ തന്നെ ഇഷ്ടം പോലെ കായാണ്, ഇഷ്ടം പോലെ കായാണ്. അപ്പം അതിൻ്റെ ഡ്രമ്മൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത്, ചെറിയ ഡ്രമ്മായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ ഉഷാറായിട്ട് ഇപ്പം രണ്ടാമതും കായൊക്കെ നല്ലോണം പിടിച്ചു, ഇഷ്ടം പോലെ കായ്. ഏത് സമയത്ത് വന്നാലും ഒരു വെള്ളം കലക്കി കുടിക്കാൻ ഇമേക്ക് വന്നാൽ ഓടി വന്നാൽ.
നല്ല പുളിയാണ് കേട്ടോ. കായ് ഇഷ്ടം പോലെ. അവർ ഇത് പിന്നെ ഇടയിൽ ഇങ്ങനെ പൂത്തുകൊണ്ടേ നിൽക്കും. കായ് ചെറുതും വലുതുമായിട്ട് ഒക്കെ പൂവുണ്ട്, അതിൻ്റെ കായുണ്ട്, വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള കായ്കളുണ്ട്. ഇഷ്ടം പോലെ കായ്കളാണ്. പറയാൻ അതിനത്ര വലിയ തയ്യൊന്നുമില്ല. അതൊക്കെ 200 രൂപക്ക് തൈ വാങ്ങിയായിരുന്നു. ഇതിന് 200 രൂപ. ഇതിന് ലെയർ ചെയ്താലും ഇതിനൊക്കെ നമുക്ക് ലെയർ ചെയ്യാൻ കഴിയും. ലെയർ ചെയ്താലും അതേ രീതിയിൽ പെട്ടെന്ന് കായ് ഉണ്ടാവും. കായ് പെട്ടെന്ന് പിടിച്ചു. ഞാൻ 2-3 തൈ ലെയർ ചെയ്ത തൈയുണ്ട്. ഇതിന്മേന്ന് 1-2 തൈ ഉണ്ടാക്കിയാണ്. ഈ ഭാഗത്തുനിന്ന് ഒരു തൈ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ഭാഗത്തുനിന്ന് തൈ ഉണ്ടാക്കി. അങ്ങനെ 1-2 തൈ ഉണ്ടാക്കി. ഇതിൽ ലെയർ ചെയ്ത തൈയാണ്. ഇവന് നിറച്ച് കായാണ്. ഇപ്പോൾ കായൊക്കെ കഴിഞ്ഞ് മഴയത്ത് കായ് കുറേ കൊഴിഞ്ഞ് കഴിഞ്ഞു. മഴ അടിഞ്ഞു പിടിച്ച് പെയ്തിട്ട് ഇപ്പോൾ രണ്ടാമത് പൂ വിരിഞ്ഞ് ഫുള്ളായിട്ട് പോവാ. ഇഷ്ടം പോലെ പോവാ. നമുക്ക് എത്ര തൈ വേണമെങ്കിലും ഇങ്ങനെ തൈമൊക്കെ നമുക്ക് ലെയർ ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കാം. ഈ ഇതൊക്കെ ഇവിടെയൊക്കെ നമുക്ക് ലെയർ ചെയ്ത് കഴിഞ്ഞ് വേറെ തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ അതിനൊന്ന് ഇതുപോലെ തന്നെ ലെയർ ചെയ്തൊരു തൈയാണിത്. ചെറിയ തൈയാണ്. അതൊക്കെ കായ് പൂക്കളാണ്. ഇതാ ഇഷ്ടം പോലെ പൂക്കളാണ്. ഇതെപ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. ഏത് സമയത്തും കായ ഉണ്ടാവും. അതായത് മൂത്തതും അതിൻ്റെ ചെറുതായിട്ട് കായ്കളിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് സമയത്തും ഒരു വെള്ളമൊക്കെ പെട്ടെന്ന് കലക്കണം, ആരോ ഓടി വന്ന് കഴിഞ്ഞ് പറിച്ചാൽ മതി. ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ, ഒരു ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ ഓടി വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ 2-3 കായ് പറിച്ചാൽ നമുക്കൊരു വെള്ളം കലക്കാനായി. ലെമണുണ്ട്. പിന്നെ എന്താ ഇവിടെ കായ് ഇപ്പം കുറവാണ്. കായൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രൂൺ ചെയ്തിരുന്നു. കായ് ഇപ്പോൾ രണ്ടാമത് പൂത്തൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കായ് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിന്മേൽ പറഞ്ഞാൽ നല്ല ഇഷ്ടം പോലെ കായ ഉണ്ടാകും. പിന്നെ ഇപ്പോൾ അതിൻ്റെ ചട്ടിയൊക്കെ മാറ്റി ഡ്രമ്മൊക്കെ മാറ്റി കൊടുക്കാനൊക്കെ ഇപ്പോൾ വളം കുറഞ്ഞിട്ടാണ് ഇപ്പോൾ കായ് പിടുത്തം കുറവ്. ഇനി ഡ്രമ്മൊക്കെ മാറ്റി കൊടുത്താൽ നല്ലോണം കായ് പിടിക്കും. ദിവസം വലുത് ഡ്രമ്മ് വലുതായി കൊടുക്കണം.